ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിസിലി. എൻ്റെ വീട് തലയോലപ്പറമ്പ് ഇറുമ്പയത്താണ്. എൻ്റെ പള്ളി സെൻറ്റ് ജോസഫ് ചർച്ചാണ്. എൻ്റെ മകന് വേണ്ടിയാണ് ഞാൻ ഈ ഉടമ്പടി എടുത്തത്. അവന് കിട്ടിയ അനുഗ്രഹം പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് വിശ്വൽ. ഞാൻ ഒരു വർഷമായിട്ട് ക്യാറ്റിന് പ്രിപ്പയർ ചെയ്യായിരുന്നു. ഞാൻ ക്യാറ്റിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയപ്പോൾ മനസ്സിലായത് അതിന് ഡെപ്ത് എന്താണെന്ന് ശരിക്കും. കാരണം ഞാൻ എളുപ്പമാണെന്ന് വിചാരിച്ച പരീക്ഷയായിരുന്നു അത്. പക്ഷേ ഓരോ തവണയും മോക്ക് എടുക്കുമ്പോഴും എനിക്ക് മാർക്ക് സ്കോർ കുറഞ്ഞു കുറഞ്ഞു വരുമായിരുന്നു. അപ്പോൾ എനിക്ക് പേടിയായി. കാരണം ഒരു വർഷമായിട്ട് പഠിച്ചിട്ടും ഞാൻ ആഗ്രഹിക്കുന്ന റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ കാര്യം ഒരു വർഷം പോകും എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ഒരുപാട് രണ്ടാമത്തെ വർഷമാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് എനിക്ക് സങ്കടമായി, ഞാൻ പേടിയായി തുടങ്ങി. അപ്പോൾ അങ്ങനെ ആയിരിക്കുമ്പോഴാണ് അമ്മ ഉടമ്പടി എടുത്തത്. ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ അമ്മ ഉടമ്പടി എടുത്തു തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ അമ്മയുടെ കൂടെ ഉടമ്പടി പ്രാർത്ഥനകളിലൊക്കെ പങ്കുചേരാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങി. മാതാവായിട്ട് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി. ഞാനിപ്പോൾ ഈശോനേക്കാളും കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് മാതാവായിട്ടാണ് ശരിക്കും ഇപ്പോൾ. അങ്ങനെ എക്സാമിൻ്റെ ഡേ ആയിരുന്നപ്പോൾ ഞാൻ അമ്മയുടെ കാശിരൂപവും അതോടൊപ്പം തന്നെ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ എണ്ണയും തലയിൽ മാതാവിൻ്റെ എണ്ണയും തലയിൽ പൂശിയിട്ടാണ് ഞാൻ വീട്ടിൽ ഉടമ്പടി തൈലവും പൂശിയിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ഞാൻ പേടിച്ചിരുന്നു, എക്സാം ഒരുപാട് പാടായിരിക്കുന്നു, എനിക്ക് നല്ല റിസൾട്ട് വരില്ലെന്ന് പേടിച്ചിരുന്നു. പക്ഷേ എക്സാമിനിടെ എന്ന് ശരിക്കും എനിക്ക് ഏറ്റവും എളുപ്പമായിരുന്നു. അപ്പോൾ മറ്റു പിള്ളേർക്ക് അങ്ങനെ അത്ര എളുപ്പമെന്ന് തോന്നിയില്ലെങ്കിലും അവർ എളുപ്പമാണെന്ന് അവർ പറഞ്ഞില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് എളുപ്പമായി തുടങ്ങി എക്സാം. എനിക്ക് തോന്നി, അങ്ങനെ ഫീൽ ചെയ്തു. അപ്പോൾ റിസൾട്ട് വന്നപ്പോൾ തന്നെ ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റി. അതോടൊപ്പം തന്നെ എനിക്ക് IIM admission call വരികയും ചെയ്തു, ഇൻ്റർവ്യൂ കോൾ വരികയും ചെയ്തു. എനിക്ക് IIM interview call വന്നാലും ഓരോ ഇൻ്റർവ്യൂവിന് ഞാൻ പോയപ്പോഴും ഞാൻ മാതാവിൻ്റെ കാശുരൂപവും പിന്നെ ഉടമ്പടി തൈലവും എല്ലാം പരട്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഇൻ്റർവ്യൂ പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചേക്കാളും ശോകമായിരുന്നു, നല്ല അലമ്പായിരുന്നു ഇൻ്റർവ്യൂ ഒക്കെ. സ്കോർ ഇല്ലായിരുന്നു എനിക്ക്. ഞാൻ പ്രതീക്ഷിച്ച, എനിക്ക് പേടിയായി. അപ്പോൾ എനിക്ക് ഞാൻ ആഗ്രഹിച്ച കോളേജായിരുന്നു, എനിക്ക് കിട്ടുമെന്ന് എനിക്ക് പേടിയായിപ്പോയി ശരിക്കും. പക്ഷേ മാതാവിൻ്റെ കൃപയാൽ എനിക്ക് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഞാൻ ആഗ്രഹിച്ച കോളേജ് എനിക്ക് കിട്ടി. എനിക്ക് IIM Trichy എനിക്ക് കൺവേർട്ടായി. ഈശോ എന്ന് ഈശോ സ്തോത്രം.
പ്രഭാഷകൻ 50:22. എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക. അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു. സിസിലി എന്ന ഈ അമ്മയും മകനും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ മകന് ലഭിച്ച വലിയൊരു വിജയത്തെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഓൾ ഇന്ത്യ ലെവലിലുള്ള പ്രധാനപ്പെട്ട ഒരു മത്സര പരീക്ഷയാണ് CAT.
അത് IIM പ്രവേശനം ലഭിക്കുന്ന ഒരു പരീക്ഷയാണ്. അത് ഒത്തിരി മക്കൾ ഏറ്റവും പഠന മികവുള്ളവർ എഴുതുകയും അതിൽ വളരെ കുറച്ച് പേർക്ക് പ്രവേശനം കിട്ടുകയും ചെയ്യുന്ന ഒരു പരീക്ഷയാണ്. ആ പരീക്ഷയുടെ ഒരുക്ക സമയത്താണ് ഈ അമ്മ മകന് വേണ്ടി നിയോഗം സമർപ്പിച്ച് ഉടമ്പടിയെടുത്ത് ജീവിച്ചു തുടങ്ങുന്നത്. മകൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് നേടാനാവില്ലെന്ന് അത് പഠിച്ചു തുടങ്ങിയ ആദ്യ നാളുകളിൽ തന്നെ എനിക്ക് മനസ്സിലായി. ഓരോ മോക്കിലും മോക്ക് എക്സാമിലും എനിക്ക് മാർക്കുകൾ കുറഞ്ഞു വരുന്നു, പെർഫോമൻസ് വളരെ ശോകമായിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് ഇത് എൻ്റെ ഒരു വർഷം പോകുന്നതാണോ, ഇത് കവർ ചെയ്തെടുക്കുവാൻ ഏതെങ്കിലും തരത്തിൽ എത്തിച്ചേരാൻ പറ്റുമോ, ആഗ്രഹിക്കുന്ന വിഷയം ആഗ്രഹിക്കുന്ന കോളേജിൽ പഠിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള വലിയ പ്രയാസങ്ങളിലേക്കാണ് എത്തിച്ചേർന്നു കൊണ്ടിരുന്നത്. അമ്മ ഉടമ്പടി എടുത്തത് മുതൽ അമ്മയോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ, അമ്മയോടൊപ്പം ചേർന്ന് മാതാവിനോട് ആശ്രയിച്ച് ജീവിക്കുവാൻ മകൻ തുടങ്ങി. അതാണ് മകൻ പറയുന്നത്, എനിക്ക് മാതാവിനോടാണ് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷൻ തുടങ്ങിയത്. മാതാവിനോട് സംസാരിക്കുവാൻ, ചോദിക്കുവാൻ, സംരക്ഷണം തേടുവാൻ, അതുവഴി എൻ്റെ പഠന പ്രവർത്തനങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചു. മകൻ പറയുന്നുണ്ട്, അതിൻ്റെ പരീക്ഷ എളുപ്പമായിരുന്നു. മറ്റുള്ളവർ പാടാണെന്ന് പറയുമ്പോഴും ഞാൻ നിസ്സാരമായിട്ട് വളരെ എളുപ്പത്തിൽ എൻ്റെ പരീക്ഷ എനിക്ക് എഴുതിയെടുക്കുവാൻ പറ്റി. അത് ഉടമ്പടിയിലുള്ളവർക്ക് ലഭിക്കുന്ന ഒരു അനുഗ്രഹമാണ്. രണ്ട് തരത്തിൽ മക്കളത് സാക്ഷ്യപ്പെടുത്താറുണ്ട്. ഒന്ന്, ചെല്ലുമ്പോൾ മറ്റെല്ലാവരേക്കാളും ഏറ്റവും പ്രയാസമേറിയതായിരിക്കും പരീക്ഷ, അല്ലെങ്കിൽ മറ്റെല്ലാവരേക്കാളും ഏറ്റവും എളുപ്പമുള്ളതായിരിക്കും പരീക്ഷ. രണ്ടിനും അതിൻ്റേതായൊരു മെറിറ്റ് ഉടമ്പടിയിൽ അമ്മ മാതാവ് നൽകാറുണ്ട്. ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുക്കും. ഏറ്റവും പ്രയാസമേറിയ പരീക്ഷയ്ക്ക് ഏറ്റവും മികച്ച വിജയം ലഭിക്കുന്നത് മക്കൾ സാക്ഷ്യപ്പെടുത്തും. ഏറ്റവും എളുപ്പമുള്ള പരീക്ഷയ്ക്കും ഏറ്റവും നിസ്സാരമായി ഏറ്റവും മികച്ച റാങ്കോട് കൂടിയുള്ള വിജയം അമ്മ മാതാവ് അനുവദിച്ചു നൽകും. രണ്ടും ഫലമൊന്നായിരിക്കും. അത് ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുത്ത് മികച്ച വിജയത്തിലേക്ക് നയിച്ചു കൊണ്ടിരിക്കും. രണ്ടാമത്തത് മകൻ പറയുന്നുണ്ട്, ഇൻ്റർവ്യൂവിന് പോയപ്പോൾ അത് പലതും ശോകമായിരുന്നു. ഉദ്ദേശിച്ചതുപോലെയൊന്നും എക്സൽ ചെയ്യാൻ പറ്റുന്നില്ല. ആഗ്രഹിക്കുന്ന കോളേജിലേക്ക് IIM എത്തിച്ചേരുമോ എന്ന് സംശയമായി. മനസ്സിൽ ഇത് എഴുതുമ്പോൾ മുതൽ ഒരു IIM മനസ്സിൽ വെച്ചിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത് പോലും. അത് തൃശ്ശിനാപ്പള്ളിയാണ്. IIM തൃശ്ശിനാപ്പള്ളിയിൽ കോഴ്സിന് പഠിക്കണം എന്ന തീരുമാനമെടുത്താണ് ഇതിന് എഴുതാൻ വേണ്ടി പോകുന്നത്. അതായിരുന്നു ഏറ്റവും വലിയ ആശങ്ക, ഇത്രത്തോളം എത്തിയിട്ട് ആഗ്രഹിക്കുന്നിടത്ത് നിന്ന് തള്ളപ്പെടുമോ എന്ന്. മകൻ അതാണ് മാതാവിൻ്റെ അരികിൽ ഉടമ്പടി കാശുരൂപമൊക്കെ ചേർത്ത് പിടിച്ച് അമ്മയോട് ചേർന്നുകൊണ്ട് പ്രാർത്ഥിച്ച് ജീവിച്ച് നടക്കുന്നത്. മകൻ പറയുന്നുണ്ട്, അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ എനിക്ക് കൺവേർട്ട് ചെയ്ത് കിട്ടിയത് IIM തൃശ്ശിനാപ്പള്ളിയാണ്.
ആഗ്രഹിച്ച് ചോദിക്കുന്നവർക്ക് അനുഗ്രഹിച്ച് അനുവദിക്കുന്ന അമ്മയുടെ സന്നിധാനമാണ് കൃപാസനം. അതൊരിക്കലും അപ്പുറവും ഇപ്പുറവും മാറിപ്പോവില്ല. കാരണം ഡേറ്റിട്ട് പ്രാർത്ഥിച്ചാൽ ആ ഡേറ്റിനെ ആദരിച്ചുകൊണ്ട് അനുഗ്രഹം ലഭിക്കും. ഒരു ഇടവും ഒരു ജോലിയും ഒരു പ്രത്യേകമായ കാര്യവും ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ അത് അനുവദിച്ച് അനുഗ്രഹിക്കുന്നത് വരെ മാതാവിൻ്റെ സംരക്ഷണം നമുക്ക് ലഭിക്കുന്നത് കാണുവാൻ പറ്റും. എത്ര കണ്ട് അസാധ്യമെന്ന് നാം കരുതുന്നത് പോലും വളരെ നിസ്സാരമാക്കി അമ്മ നമ്മുടെ ജീവിതത്തിന് വിജയവും ഐശ്വര്യവും അനുഗ്രഹവും ഈശോയിലൂടെ നേടിത്തന്നുകൊണ്ടിരിക്കും. അത് ഉടമ്പടി നമുക്ക് നൽകുന്ന ഉറപ്പാണ്. ആ ഉടമ്പടിയിലൂടെ ലഭിച്ച വലിയ ദൈവാനുഭവത്തെ, അനുഗ്രഹത്തെയാണ് ഈ അമ്മയും മകനും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.